അതെ, ഇതെന്റെ വീടാണ്.
ഇതാണല്ലേ വീട്?
അതെ, ഇതാ വീട്.
അപ്പൊ ഇങ്ങോട്ട് വണ്ടിയിൽ വരാൻ പറ്റില്ലല്ലേ?
പുതിയ ന്യൂ ഹൗസ്.
സാബേ.
ഇല്ല, പക്ഷേ കൊണ്ടോ, പുറത്തേക്ക് കൊണ്ടോ.
ഹെലി ബോട്ട്.
അമ്പോ.
നമസ്കാരം.
ഏ?
എപ്പോഴാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ.
അത് റേഡിയോ പറയണം.
ഹ്യൂമൻ ലാബ്സിന്റെ ഇപ്പുറത്തായിട്ട് ഒരു ബീച്ചിലാ. ഹ്യൂമൻ ലാബ്സിന്റെ അവിടെ എന്തോ ഒരു പാലമുണ്ട്. 20 അതാണോ?
വാ വാസുണ്ണ, വാ വാ വാ.
വരൂ വാസുണ്ണ, വരൂ.
എന്തോ?
സ്വാമി.
സ്വാമി, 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 സ്വാമി.
ഗ്യാരേജ്.
എന്താടാ കാണണേ? What the fuck?
അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട് വണ്ടി. അപ്പുറത്തേക്ക്.
വാസുണ്ണ, അപ്പുറത്തേക്ക് വന്ന് നോക്ക്.
അപ്പുറത്തേക്കുണ്ട് വലിയൊരു
ഗണ്ണെടുക്കണ്ട, ഇവിടെ സേഫാ സേഫാ. ഗണ്ണെടുക്കണ്ട, ഗണ്ണെടുത്ത് വെച്ചു.
എന്റെ അമ്മ, എന്തൊക്കെ കിടക്കണ.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
ഇവിടത്തെ കാറ്റും വേറെ സേഫ് സ്ഥലം.
റൈറ്റ് നോക്ക്, റൈറ്റ്.
ഇത് ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കണ്ടോ, കണ്ട് ഞാൻ ഇതൊന്ന് കണ്ടിട്ട് പോട്ടെ.
ആ ചേട്ടാ, റൈറ്റ് നോക്ക്.
നേരെ ചുമര സാധനം.
നേരെ കണക്ക് നോക്ക് സാധനം.
എന്താ ഓട്ടോറിക്ഷ?
ഇനി അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
ഇത് എന്താ ഈ കിടക്കണേ?
സാബോട് ചോദിക്കണ്ടേ?
ഉയ്യോ, ദാ കിടക്കണ്.
അകത്തിരിക്കുന്ന സാധനം നോക്കണം.
ഇതിലൊന്നും കേറാൻ പറ്റില്ല കേട്ടാ.
ബാറ്റ് മൊബൈൽ.
ആ, പറ്റൂടാ.
ഇത് ഓടിക്കാൻ പറ്റും.
ഓടിക്കാൻ പറ്റും, ഓടിക്കാൻ പറ്റും.
ആ ബാക്കിലത്തെ ബീച്ച് ഇതാണ്.
ആ, അതന്നെ അതന്നെ.
അള്ള, ഇതെല്ലാം ഓടിക്കാൻ പറ്റും കേട്ടാ. മണി ടോക്ക് സത്യം.
വാസുണ്ണ, അത് എടുക്കണ്ട, അത് എടുക്കണ്ട, അത് എടുക്കണ്ട. കേറണ്ട, കേറണ്ട,
ഇല്ല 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 ഇല്ല.
മൊത്തം കത്തും.
എന്റെ അമ്മ, ഇത് ഓടിക്കാൻ പറ്റൂ ഇത്?
ഇത് ഭയങ്കര ഡിഫിക്കൽട്ട് ആണ്.
ഇല്ല ഇല്ല, ഞാൻ ജസ്റ്റ് ഓടിച്ച് ഇല്ല, ഓടിക്കുന്നില്ല, ഓടിക്കുന്നില്ല, സ്റ്റാർട്ട് ചെയ്ത് നോക്കുന്നേ ഉള്ളൂ. ഇനി വെടിവെല്ലാം വെക്കാൻ പറ്റുമോ?
ഞാൻ ദേവകി മാത്യു വർമ്മ.
ഇത് ഏത് യൂണിവേഴ്സ് അല്ലേ?
പാത്തുവിനോടെ കൊണ്ടേ. ഹലോ, പാത്തുവിനോടെ കൊണ്ടേ.
വാസണ്ണ, ഈ വണ്ടി ഓടിച്ചു നോക്കി, ഈ വണ്ടി.
ഇതാ ലോക്ക.
സാബന്തി സാബന്തി സാബ, ഈ വണ്ടി നോക്കിയോ ഈ ചെറിയ വണ്ടി?
ആ സ്വന്തം പരിചയപ്പെടുത്തിയതൊന്നും ജാടടാ.
ആണല്ലോ, എടുത്തോ ഹസന എടുത്തോ.
ഇല്ല ഇല്ല ഇല്ലടാ, എനിക്ക്
പുറത്താണ്.
എന്റെ അമ്മ, ഇതൊക്കെ എന്ത് കിടിൽ.
ബിസിയാ.
ഹലോ,
അണ്ണേ.
പറഞ്ഞോ പറഞ്ഞോ.
உங்களை பாக்குறதுக்கு ஓடி வந்திருக்கு இந்த கடலுக்கிட்ட.
ഓ, പേരെന്താ?
പേര് Trivin boy.
Trivin boy, hi Trivin boy.
ഹലോ.
സന്തോഷം.
ഇപ്പഴേ ഓടാൻ തുടങ്ങണം.
ഞാൻ ഈ വണ്ടിയെല്ലാം കണ്ടിട്ട് വരാവേ.
ആ ഓക്കെ അണ്ണാ.
ഇവിടെ ഈ സൈഡ് നോക്കടാ,
എന്താ പറ?
വേറൊരു ചങ്ങല ഇട്ടിട്ടിരിക്കുന്നു.
ലാബിന്റെ അവിടെ വണ്ടിയിട്ട് നടന്നു പറഞ്ഞ താഴോട്ട്, അല്ലെങ്കിൽ ഇവിടെ കത്തലായിരിക്കും പറയാൻ പറഞ്ഞ.
ഇതിന്റെ പിങ്കാണ് എനിക്ക് തരാന്ന് പറഞ്ഞ് പറ്റിച്ചത്. ഇപ്പൊ എങ്ങനെ ചോദിക്കും ഞാൻ? ഇതിന്റെ പിങ്ക് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ?
പക്ഷെ നല്ല ലോക്കാക്കി വെച്ചേക്കുവാ.
ഇത്രയൊക്കെ തൊട്ടിട്ട് അയാളുടെ അടുത്ത് എങ്ങനെയാ വീട്ടിൽ ചോദിക്കുന്നത്? ഹലോ,
ഹലോ.
ആ, എന്താ ബ്രോ പറഞ്ഞോ?
എന്റെ പേരാണ് മല്ലയ്യ.
മല്ലയ്യ, ഹായ് മല്ലയ്യ, സുഖമാണോ?
ഹലോ, സുഖാണ്.
Nice to meet you too Mallayya.
നാനാണ് ഈ നാട്ടിലെ ഒഫീഷ്യൽ.
എന്താ?
നാനാണ് ഈ നാട്ടിലെ ഒഫീഷ്യൽ.
ഒഫീഷ്യൽ തെണ്ടിയാ?
ഓ.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
ഞാനിവിടെ തെണ്ടിയാണ് ജീവിക്കുന്നത്.
പണിക്കൊന്നും പോവാറില്ല?
പണിക്ക് പോയി, ഇവിടെ ട്രക്കോട്ടാൻ പോയി, ദൈവം പറ്റിച്ചു. ട്രക്കോട്ടാൻ പോയി, ട്രക്ക് തന്നു, ട്രെയിലർ തന്നു. ഡെലിവറി ചെയ്ത് തിരിച്ചു വരുമ്പത്തേക്ക് ട്രക്കും ഇല്ല, നാനും ഇല്ല, പൈസ ഇല്ല. ദൈവം.
ഒരു ദിവസം തെണ്ടി ആവറേജ് എത്ര കിട്ടും?
6-7 കോടി.
6 കോടി.
അതെ.
6 കോടി പെർ ഡേ ഉണ്ടാക്കുന്നുണ്ട്.
ഇവിടെ ആരെ കൊണ്ട് പറ്റൂല. അതാണ്.
വാ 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 വാ, ഇറങ്ങാം വാ.
ഞാൻ ഇറങ്ങാൻ
വാ, വാ. പിന്നെ 6 കോടി രൂപയോ? 1300 രൂപ പമ്പെടുത്തിട്ട് അവിടെ പോലെ കിട്ടണല്ലേ ഇതൊന്നും.
15 കോടി വരെ ഉണ്ടാക്കി മാസം.
കണ്ണാ 3.5 കോടി തന്നു തെണ്ടി.
ഇതിന്റെ കൺസിസ്റ്റൻസി എങ്ങനെയാ? ഡെയിലി ഈ ഒരു ആവറേജ്?
ബൈത്തളം ബൈത്തളം ബൈത്തളം.
അല്ല, ഡെയിലി ഈ ഒരു ആവറേജ് എമൗണ്ട് കിട്ടുന്നുണ്ടോ?
ആ, അറൗണ്ട് ഒരു 4 to 5 CR ഉണ്ടാക്കാൻ പറ്റും.
ഇത് ഏതൊക്കെ ഏരിയയിലാണ് തെണ്ടാൻ പോണത്?
അങ്ങനൊന്നുമില്ല, ആരെ കണ്ടാലും കേറി പോകും.
Okay, okay, okay.
എന്തായാലും
ഈ സാംഗുവിനെ 2 കോടി തന്നു.
എന്തായാലും കണ്ണാപ്പിയൊക്കെ വെറുതെ ഇരിക്കാതെ പറ്റും വാസു.
മനസ്സിലായി മനസ്സിലായി. ആ സാഗർ, ഇത്രയുള്ള ടോട്ടൽ വീട് ഇത് വീടല്ലല്ലോ, വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമല്ലേ?
അല്ലല്ല, മുകളിലോട്ട് മുകളിലോട്ട്.
വീട് പോളല്ലേ? ഓക്കെ.
വാ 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 വാ.
ചന്ദ്രു എവിടെ എത്തിയില്ലേ? ഞാൻ വന്നടാ.
ബാറ്റ്മാന്റെ വണ്ടി മറ്റേ.
അവസാനം ചന്ദ്രു, ചന്ദ്രു. എടാ, ഇങ്ങേര് എല്ലാവരും പുറത്ത് നിറയ്ക്ക.
ചെറിയ വീടാ വാസു, അത് ഞാനധികം അങ്ങനെ വിശാലാക്കിയിട്ടില്ല.
അതെ അതെ അതെ, ഭയങ്കര ചെറുതായി പോയി.
അതെ.
മൈൻഡാക്കണേ, പാവാണേ. എത്ര വട്ടം കണ്ടാലോ ഇത് അറിയില്ല എന്ന് പറഞ്ഞു പോകും. തെണ്ടുന്നോണ്ടല്ലേ? അല്ല, തെണ്ടൂല.
കൊള്ളാല്ലേ ഇന്ത്യയിലൊക്കെ. ഇതാ ബ്രൈറ്റ് ഫോക്സ് അല്ലേ ഇത്?
ഈ തെണ്ടിപ്രാണോ ഉള്ളത്?
ഫെയർവെൽ പങ്കജാക്ഷൻ പിള്ളേ. ഇത് എലിയല്ലേ ഇത്?
എവിടെയെങ്കിലും കണ്ടുപരിചയമുണ്ടോ?
ഇത് എലിയല്ലേ ഇത്?
അമ്മാവനായിരുന്നു.
പങ്കജാക്ഷൻ പിള്ളയാ ഇതാരാണ്? സാഗുരു എന്തി? സാഗുരു, ഇതാരാ പങ്കജാക്ഷൻ പിള്ള?
ഇതെന്റെ ഒരു അമ്മാവനായിരുന്നു.
അമ്മാവനായിരുന്നല്ലേ?
പന്നിപ്പനി പിടിച്ച്
പന്നിപ്പനിയോ? ഇത് പന്നിപ്പനി പിടിക്കേണ്ട സാധനമാണ് സത്യം.
പങ്കജാക്ഷൻ പിള്ള.
പങ്കജാക്ഷൻ പിള്ള ആളൊരു
അയ്യോ, എവിടെ കണ്ട് പരിചയം ഈ മോന്ത?
നല്ല മനുഷ്യനായിരുന്നു.
ഇത് എലിയല്ലേ സത്യം? ഇത് ശരിക്കും എലിയല്ലേ ഇത്?
നല്ല മനുഷ്യനായിരുന്നു.
എവിടെയോ
അകാല വൃത്തി.
താഴെ കണ്ട് തെണ്ടില്ല, അയാളെക്കാട്ട
മണ്ടയിലേക്കുണ്ട്, മണ്ടയിലേക്കുണ്ട്.
എടാ എലി അങ്ങനെ പറയല്ലേ.
ഇതൊരു ചെറിയ ജിമ്മാണ്.
ഇതാരും അറബി.
സസണ്ട നോക്കി വരണേ, ചിലപ്പോ വയറ്റ് വീഴും.
ഏയ് നല്ല
ജിമ്മ്.
ഓ ഏതാ
അണ്ണാ, ഞാൻ ഇവിടെ തന്നെ കിടക്കാൻ പോകുന്നു കേട്ടോ ഇനി.
കാര്യമില്ലല്ലോ, ജിമ്മ് മാത്രമേ കാര്യമില്ലല്ലോ. എന്റെ വെക്കണ്ടേ?
ഇതൊക്കെ വർക്കാവോ സാബുരു?
ഒക്കെ വർക്കാവും.
മന്ദാരം ഉടക്കനെ തുടങ്ങിയട്ടെ.
ഓ ദേ നമ്മുടെ ഫോട്ടോ ഒക്കെ ദേ അപ്പാപ്പനെ കുറിച്ച് ചന്ദ്രൻ
വാസുനെന്താ?
കാർലോ എല്ലാരും ഉണ്ടല്ലോ ഇവിടെ.
അതെ അതെ, എല്ലാരും.
എല്ലാരും ഉണ്ട്.
ദൈവങ്ങളൊക്കെ ഉണ്ടല്ലേ.
വിഷയം. ഞങ്ങളെ മേളില്, വീടിന്റെ മേളില്.
വസണ്ണ വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
നീ മേളിലോട്ട് വാ.
നടക്കണില്ല, പറ്റിയാണ് അത്ര.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉള്ളോട്ട് കയറും, ഉള്ളോട്ട് കയറും, ഉള്ളോട്ട് കയറും.
അകത്തോട്ടൊന്ന് വിടുവോ എന്നെ?
ബാക്കോട്ട് നോക്കിയാ ശരിയാ, ബാക്കോട്ട് നോക്കി.
ബാക്കോട്ട് നോക്കാം.
ശരി, ആരെ പിണഞ്ഞു വീണു.
കറണ്ട് പോയി. എടാ ഇൻവെർട്ടർ ഓൺ.
ബാക്കോട്ട് നോക്കിയാ മതി, ബാക്കോട്ട്, ബാക്കോട്ട്.
ആ ആ അങ്ങനെ.
സിനിമ തിരിയിരിക്കണം അപ്പൊ.
ബാക്കോട്ട് നോക്കി കാണേണ്ടി വരുമല്ലേ?
സ്ക്രീനില്ലല്ലോ.
അയ്യോ, അവിടെ കത്തല കേട്ടോ ഭയങ്കര.
തെണ്ടി ബ്രോ.
അവിടെ കത്തല കത്തല കത്തല.
അണ്ണാ.
ഏ?
അണ്ണ ഒരു കാര്യം ശ്രദ്ധിച്ചാ?
പറയടാ.
സിനിമയുടെ പോസ്റ്റർ ഒന്ന് നോക്കിയ അണ്ണൻ.
എമ്പുരാൻ ലോമ.
അത്
ഇത് നോക്ക്, സെമ്പുരാൻ ലോമ. ബ്രഹ്മയുമം. ഭ്രമയുമം.
അണ്ണന്റെ ഫോട്ടോ.
ഞാൻ കണ്ട് കണ്ടതേ ഇവിടെ കണ്ട.
ജോൺസിന, ഹായ്, സുഖം? സുഖം.
Sab night club, Sab Guru associate, Sab Guru fuels, Sab Guru and Sheikh financial bank. കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ എന്തോരം സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയതല്ലേ?
അതെ, എനിക്ക്
ഇരിക്ക്, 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 ഇരിക്ക്. സാബു ഇരിക്ക്, സാബു.
കണ്ട് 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 കണ്ട്.
വാസണ്ണ ഇരിക്ക്, വാസണ്ണ ഇരിക്ക്.
അടുത്തത് വേണ്ടെന്ന് അറിയോ? നിങ്ങളുടെ തന്നെ ഒരു പ്രതിമ വേണം കേട്ടോ.
എടാ ഇരിക്കടാ.
നിങ്ങളൊരു പ്രതിമയാണ്.
ഇതാരാ? ചത്തോ ചത്തോ?
ഇങ്ങനെയാണോ ഇങ്ങനെ കിടക്കുന്നത്?
നിങ്ങൾ ആരും ഫുഡ് കൊടുത്തില്ലേ?
നമുക്ക് എന്തേലൊക്കെ ചെയ്യണ്ടേ?
വെള്ളം അടിച്ചാ വയറ്റി കിടക്കണം കേട്ടോ.
നഷ്ടം മാത്രമുള്ള ഒരു പമ്പ്.
കറക്റ്റ് കയറാൻ വന്നപ്പോ
അതാണ് നമ്മുടെ ആകെയുള്ള സമ്പാദ്യം.
പേരെന്താ?
ബ്രോ ബ്രോ ഡോർ തുറക്കുங்க. ചന്ദ്ര ഉள்ள വரோம்.
വണ്ടി ഫാക്ടറി ഇതുവരെ വന്നില്ലടാ. വണ്ടി ഫാക്ടറി വരാൻ കുറച്ച് കാര്യങ്ങളുണ്ട് ഗൈസ്, അതാ പ്രശ്നം.
ആ, വാസുണ്ണ.
ആ, ഹലോ.
ചന്ദ്ര ഒന്ന് തുറ,
ആ ഫുഡൊക്കെ കഴിച്ചിട്ടോ?
ആ, കഴിക്കാം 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 കഴിക്കാം.
ദാ അവിടെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്.
കഴിക്കാം കഴിക്കാം.
കേറുന്നില്ല.
ഓ ഓ, അതെ അതെ.
കേറ്റില്ല.
എടാ, കുറച്ച് സാധനങ്ങൾ തരാം. ഹൈലി എക്സ്പെൻസീവ് ആണ് സിറ്റിയിൽ ഈ സാധനങ്ങൾ.
ഓക്കെ.
ഇത് മൂന്നെണ്ണം വെച്ച് കഴിച്ചാല് കിക്കാവും. ഒരു ഡ്രിങ്ക് കേട്ടോ.
മൂന്നെണ്ണം വെച്ച് കഴിച്ചാലല്ലേ?
ഒക്കെ ഇരിക്കുന്നു.
അതെ, അതൊന്ന് ട്രൈ ചെയ്തു.
പിന്നെ ഓരോ ഡ്രിങ്ക്സിനും 10 ലക്ഷം രൂപ വില ഉണ്ട് കേട്ടോ സിറ്റിയില്.
സാബുര് നമ്മളെ ഗ്യാങ്ങിലെ കുറച്ച് പേര് പുറത്തേ പോട്ടെ.
അതാ അതാ, ഇറങ്ങി ഇറങ്ങി.
Italian raspberry rum and coke.
ഓക്കാ.
Hello, എല്ലാരും അവിടെ ഇരിക്കൂ.
Brown sugar, blue സോറ്.
ഈ കൊച്ചു ചെറുക്കൻ ഏതായി? ആടാ അത്?
ഏത്?
ഈ കൊച്ചു പയ്യന്റെ സൗണ്ട് കേട്ടോ ഇവിടെ.
ഇതാ ഇതാ, ലെവൽ ലെവൽ ലെവൽ.
വൺ.
ഓ, അത് മറ്റേ നമ്മുടെ സബ്ഗുരുന്റെ PA.
ആ, അതെ അതെ അതെ.
അതെ.
മൂന്നെണ്ണം കുടിച്ചാലേ കിക്കാവുള്ളൂ കേട്ടാ. രണ്ട്.
ഇടിച്ചു കൊല്ലടാ.
മൂന്ന്. 30 ലക്ഷം രൂപ വേണേ.
തടച്ചിട്ടേക്കണേ.
ഓ
ഓക്കെ,
സൂപ്പർ സാധനം.
മേലെ വാ, മേലെ വാ.
30 ലക്ഷം രൂപ വേണം ഇവിടെ ഒരു ഒന്ന് ഫിറ്റ് ആവണേ. മാറിയില്ല ക്ലബ്ബ്.
ആള് കിളിയായേട്ടാ.
ഇത് ഏത്?
സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്, സ്റ്റെപ്പ് കൂടെ പെടഞ്ഞു വീഴല്ലേ. ഡബ്ല്യു.
അധികം സംസാരിക്കണ്ട, അതാ നല്ലത്.
സാബ്കുറിനെ വിറ്റ് ഇല്ല.
ആ, അടുത്ത സ്റ്റെപ്പ് വെച്ചാ കടലിലാണ് അവിടെ.
അലക്സ, അലക്സ, എങ്ങനെ പ്രശ്നാക്കല്ലേ?
ഓ.
കടലോര കാഴ്ചകൾ.
ഇത് എന്താടാ ഇത്?
ഹലോ വാസന, ഹലോ.
അണ്ണാ സ്പേസ്.
എന്താ വ്യൂ ഇവിടൊക്കെ കടന്നിങ്ങനെ ഇരിക്കണം.
ഇവിടെയൊക്കെ പിണഞ്ഞ് ചാവണം. നല്ല രസം.
വ്യൂ കൊള്ളാല്ലേ?
അതെ അതെ.
ഇടലല്ലേ നോക്ക്. ഓ, എന്റെ അമ്മോ.
ഇത് കടലാണോ?
Hi hi hi. ആ ദേവക്കുട്ടി പറ.
മേലെ മേലെ.
എന്റെ വാസന വെല്ലടിച്ച്.
ഏ അല്ലല്ല, ഞാൻ ഇവരുടെ സാധനം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ, ഇത് കിക്ക് കിട്ടുമെന്ന്
അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. വരാ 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 വരാ.
ഞാൻ ഒന്ന് നോക്കിട്ട് വരാം ദേവക്കുട്ടി ഇത്.
ഓ ഓക്കെ ഓക്കെ.
ഈ നോക്കിയ, ഇത് മറ്റേ ബെല്ലാരിലുണ്ടായിരുന്ന നോക്കിയാണ് ഈ T47 കളിക്കുന്നേ.
ആ, ഇതെന്താ ജെറ്റ് വിമാനോ?
ഹെലി എടുக்க முடியும்.
ഓക്കെ.
സോറി.
ജെറ്റ് വിമാനോ?
കണ്ണിന് ചെറിയ കുരുണ്ട്.
ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇവര് എന്താ അവിടെ ചെന്നിട്ട് വാണമാവുന്നതല്ല, വാണങ്ങളെ നോക്കി എടുക്കണതാ, മനസ്സിലായോ?
വ്യൂ അല്ലേ?
ആളെ.
ഇതിന്റെ ഭയങ്കര സംശയമായിരുന്നു എന്റെ. ഒന്നും പറയാനില്ല എനിക്ക്.
അല്ല അല്ല അല്ല, 2060.
മൂവി വന്ന് വന്ന്.
11 മണിക്ക് പരിപാടി എന്ന് പറഞ്ഞാ ഞാൻ വന്ന് 12 മണിക്കാണ്.
സുഖണോ?
കോൺട്രവേഴ്സി ആയി. എന്ത് കോൺട്രവേഴ്സി? ഞാൻ എനിക്ക് പറയാനുള്ള കാര്യം പറഞ്ഞല്ലോ.
ഒന്നും കിട്ടിയില്ല.
ഓക്കെ, അപ്പൊ നാളെ മാറുന്നു.
സാബിന്റെ മുറി കാണിച്ചില്ലേ?
ഇവനെയൊക്കെ ഇതാക്കി നിൽക്കാ ഞാൻ ഇനി താങ്ങിക്കൊണ്ട് നിൽക്കാ ഞാൻ ഇനി.
വന്ദേ മാതരം എല്ലാം താഴെ കിടക്കും.
വാസണ്ണ, വാസണ്ണ.
ഓ ഓ പറയണം.
ബാ ബാ ബാ, സാബ്.
വരൂ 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 വരൂ.
സാബ് ചേട്ടാ തിന്നാൻ തന്നില്ല.
സാബിന്റെ
1:30 വരുമോ അത്?
ഐലൻഡിലുണ്ട്, അപ്പുറമുണ്ട് അപ്പുറമുണ്ട്.
വരട്ടെ വരട്ടെ.
അതെ അതെ.
പ്രശ്നമായല്ലോ അണ്ണാ.
കണ്ണാടിയാ മൊത്തം കാണാം.
ഇത് പുറത്തുനിന്ന് വരുന്നവർക്ക് ഇങ്ങോട്ട് കാണാവോ?
അതാ അതാ പറഞ്ഞ, പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ കാണാം, പ്രൈവസി ഇല്ല.
ഓ.
ഇവിടെ ജോലി ചെയ്യുന്നവന്മാരെല്ലാം ഫോണും പൊക്കി പിടിച്ചോണ്ട് വരും.
എനിക്ക് ചിലത് പറയാനുണ്ട്.
ആ, തല്ലിപ്പൊട്ടിച്ച്.